ഉള്ളവനാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ജനിപ്പിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് കഴിയും. അതിൻ്റെ തെളിവാണ് കളിമണ്ണുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ രൂപം സൃഷ്ടിച്ച് അതിൽ റൂഹ് ഊതി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ആദ്യ മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിച്ചതും സംവിധാനിച്ചതും. ഒരു വാപ്പയും ഇല്ല, ഒരു ഉമ്മയും ഇല്ലാതെ, ഒരു പുരുഷൻ്റെയും ഒരു പെണ്ണിൻ്റെയും സാന്നിധ്യമില്ലാതെ ആദ്യമായി ഒരു മനുഷ്യകുലം ഇവിടെ ആരംഭിച്ചതാണ്. എന്നാൽ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ ഭാര്യയായി അള്ളാഹു സൃഷ്ടിച്ച മറ്റൊരാളാണ് അല്ലേ, രണ്ടാമതായി സൃഷ്ടിച്ച മനുഷ്യൻ. എങ്ങനെയാണ്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാരിയെല്ലിൽ നിന്നാണ്. അപ്പോൾ ഒരു പുരുഷൻ്റെ ചെറിയൊരു സാന്നിധ്യം അവിടെ അള്ളാഹു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൂടെയാണ് പെണ്ണായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ അള്ളാഹു സൃഷ്ടിക്കുന്നത്. അവിടെ ഒരു ഉമ്മയില്ല. എന്നാൽ ബാപ്പയില്ലാതെ ഉമ്മയിലൂടെ മാത്രം സൃഷ്ടിച്ച മറ്റൊരു കുഞ്ഞാണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരു വാപ്പയില്ലാതെ സൃഷ്ടിക്കാൻ അള്ളാഹുവിനെന്തേ കഴിയൂലേ? ഉമ്മയുമില്ല വാപ്പയുമില്ലാതെ സൃഷ്ടിച്ചു, ഉമ്മയില്ലാതെ സൃഷ്ടിച്ചു, ഇനിയൊരു വാപ്പയില്ലാതെ ഒരു കുഞ്ഞ്. അള്ളാഹുവിൻ്റെ വലിയ ആയാത്തായി ദൃഷ്ടാന്തമായിട്ടാണല്ലോ പരിശുദ്ധമായ ഖുർആൻ ഇതിനെ ഓർമ്മപ്പെടുത്തുന്നത്. ഏറെ പീഡനങ്ങളും കുത്തുവാക്കുകളും അപഹാസ്യങ്ങളും കേൾക്കേണ്ടി വന്ന ഒരു മഹാനാണ് റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാം. പേര് തന്നെ റൂഹുല്ലാ എന്നാണ്, അള്ളാഹുവിൻ്റെ റൂഹ് എന്നാണ് അവിടെ വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ റൂഹിൽ നിന്നാണ് അവരിലേക്ക്, മറിയമിലേക്ക് നമ്മൾ ഊതിയത് എന്നാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഗർഭം ധരിക്കാൻ കാരണമായ സംഭവത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഓർമ്മപ്പെടുത്തിയത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഓർമ്മപ്പെടുത്തുന്നത് പ്രസവിക്കുന്ന സമയത്തും ഗർഭധാരണ സമയത്തുമെല്ലാം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏറെ പീഡനങ്ങളും ഏറെ കുത്തുവാക്കുകളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. മഹദിയായ ബീവി മറിയം ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചത് മുതൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മനുഷ്യന്റെ രൂപത്തിൽ അവിടത്തേക്ക് ചെല്ലുകയും, എന്തേ ഇങ്ങോട്ട് കടന്നു വന്നത്, ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് എന്താ ഒരു അന്യ പുരുഷൻ കടന്നു വന്നത് എന്നുള്ള ഒരു ചിന്തയിൽ പേടിയോടുകൂടെ അള്ളാഹുവിനെ പേടിക്കണം എന്ന് വന്ന ആളോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ അള്ളാഹു പറഞ്ഞയച്ച റസൂലാണ്, ദൂതനാണ്. എന്തിനാ വന്നത്?
സക്കിയ, നിങ്ങൾക്ക് നല്ല ഒരു കുഞ്ഞിനെ തരാൻ അള്ള പറഞ്ഞയച്ചതാണ്. എങ്ങനെ എനിക്ക് കുഞ്ഞുണ്ടാകാനാണ്, എന്നെ ഒരു പുരുഷനും തൊട്ടിട്ടില്ലല്ലോ. സ്വാഭാവികമായൊരു ചോദ്യമാണ്. അള്ളാഹുവിന് കഴിയില്ലല്ലോ എന്നല്ല, ഞാനൊരു സാധാരണഗതിയിൽ ഇവിടെ കുഞ്ഞുണ്ടാകൽ എങ്ങനെയാണ്? ഒരു പുരുഷനും സ്ത്രീയും ബന്ധപ്പെട്ടിട്ടാണ്. അങ്ങനെ ഒരു പുരുഷനും എന്നെ തൊടാത്ത സ്ഥിതിക്ക് എങ്ങനെക്കെങ്ങനെയാണ് ഒരു കുഞ്ഞുണ്ടാകല് എന്ന് മറിയം ബീവി ചോദിച്ചു. അതെല്ലാം അള്ളാഹുവിന് കഴിയും. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം ഇവിടെ വെളിവാക്കാനും അവൻ്റെ റഹ്മത്ത് ബോധ്യപ്പെടുത്താനും അള്ളാഹ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടത്തേക്ക് മാറിടത്തിലേക്ക് ഊതിയതും മഹദി ബീവി മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായതും. ചരിത്രം വിശാലമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ദൂതനായി അയക്കപ്പെട്ട മഹാനാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരിക്കലും ഒരു ദൈവത്തിൻ്റെ പുത്രനായോ അല്ലെങ്കിൽ ദൈവദൂതനായ ദൈവനായ ദൈവമായിട്ട് ചിത്രീകരിക്കപ്പെടേണ്ടവരല്ല എന്ന് ചെറിയ കുഞ്ഞായിരിക്കെ തന്നെ ശത്രുക്കളോട് വിളിച്ചു പറഞ്ഞ നേതാവാണ് റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. പരിശുദ്ധ ഖുർആൻ ആരാണ് ഈസാ നബി എന്ന് നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആരാണ് മറിയം ബീവി, എങ്ങനെയാണ് ഈസാ നബിയുടെ ജനനം എന്ന് വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം ലോകം ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഇനി ഒരു അവസാന നാളിൽ മുഅ്മിനീങ്ങൾ കാത്തിരിക്കുന്നൊരു നേതാവും കൂടിയാണ് റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം. പ്രിയപ്പെട്ടവരെ, ജനങ്ങൾ മുഴുവനും ആക്ഷേപിച്ചു മറിയമിനെ. മറിയമേ, എന്തേ ഇങ്ങനെ പറ്റിപ്പോയത്? നീ ഇങ്ങനത്തെ ഒരാളാണെന്ന് നമ്മൾ ഒരിക്കലും ധരിച്ചില്ലല്ലോ. നിന്റെ ഉമ്മയോ വാപ്പയോ ഇത്തരക്കാരായിരുന്നല്ലോ, മോശപ്പെട്ട സ്വഭാവക്കാരായിരുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയാ മറിയമേ നീ ഇത്തരക്കാരിയായത്? ഞങ്ങൾ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് മറിയം ബീവിയെ വല്ലാതെ കുറ്റപ്പെടുത്തി. അള്ള പറഞ്ഞു മറിയം ബീവിയോട്, മിണ്ടിപ്പോകരുത്, എല്ലാത്തിനും നിങ്ങൾ മൗനമായിരിക്കണം. ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പുകാരിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി. മറുപടി ആര് പറയും? അതേ തൊട്ടിലേക്ക് ചൂണ്ടിക്കാണിച്ചോളൂ. അള്ളാഹുവിൻ്റെ വലിയ ഖുദ്റത്ത് കൊണ്ട് തൊട്ടിലിൽ കിടക്കുന്ന ചോര പൈതലായ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമല്ലേ സംസാരിച്ചത്. ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ്, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹുവിൻ്റെ അള്ളാഹുവിങ്കിൽ നിന്ന് അയക്കപ്പെട്ട ആളാണ് ഞാൻ, നബിയായി വന്നവരാണ്, എനിക്ക് കിതാബ് നൽകാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലേ സംസാരിപ്പിക്കുന്നത്. എല്ലാ കുത്തുവാക്ക് പറഞ്ഞവരുടെ മുമ്പിലും കളിയാക്കിയവരുടെ മുമ്പിലും വലിയ ഒരു ദൃഷ്ടാന്തമായി അടുത്തത് അള്ള കാണിച്ചു കൊടുക്കുകയാണ്. തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞു സംസാരിച്ചിട്ട് ഞാനൊരു ദൈവമല്ല, അള്ളാഹുവിൻ്റെ ദൂതനാണ്, അള്ളാഹുവിൻ്റെ റസൂലാണ്. എനിക്ക് അള്ളാഹു കിതാബ് നൽകപ്പെടാനുണ്ട്, വേദഗ്രന്ഥം നൽകാനുണ്ട് എന്ന് ചെറിയ പ്രായത്തിലെ അള്ളാഹുവിൻ്റെ വലിയ ഖുദ്റത്ത് കൊണ്ട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കുകയാണ്. ബനൂ ഇസ്രായേലുകാരോട് പറയുന്നുണ്ട് ഈസാ നബി, ഒരു പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന, വഇദ് ഖാല ഈസ ഇബ്നു മറിയമ യാ ബനീ ഇസ്രായീൽ ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദൈ മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്തൗറാത്തി വമുബശ്ശിറൻ ബിറസൂൽ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. അല്ലാഹുവിന്റെ ഖുർആൻ പറയാണ്, ഖലീ മഹാനായ ഈസാ നബിയുടെ വർത്തമാനമാ പരിചയപ്പെടുത്തുന്നത്. ഞാൻ വന്നത് റസൂലുള്ളാഹി ആയിട്ടാണ്, അള്ളാഹിന്റെ റസൂലായി വന്ന ആളാണ്. നിങ്ങളിലെല്ലാം മുസദ്ദിഖ, നിങ്ങളുള്ള കിതാബാകുന്ന തൗറാത്തിനെ വാസ്തവമാക്കുന്നവനായി മൂസാ നബിയുടെ കിതാബിനെ അംഗീകരിക്കുന്ന ആളാണ് ഞാൻ, അതനുസരിച്ചിട്ടാണ് ജീവിക്കുന്നത്. അതേ ഇഞ്ചീൽ എന്ന കിതാബ് മഹാനായ ഈസാ നബിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ബിശാറത്തിന്റെ ആളായിരുന്നു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. പറഞ്ഞു മാത്രമല്ല, ആ തൗറാത്ത് അംഗീകരിക്കുന്നതോടുകൂടെ എൻ്റെ ശേഷം വരാനുള്ള ഒരു നബിയുണ്ട്, ആ നബിയുടെ പേര് അഹ്മദാണ്. അഹ്മദ് എന്നവരെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്താനും സന്തോഷവാർത്ത തരാനുമാ ഞാൻ വന്നത് എന്നാണ്. സന്തോഷവാർത്ത അറിയിക്കലായിരുന്നു ഈസാ നബിയുടെ ഡ്യൂട്ടി. ഇല്ല പ്രവൃത്തി പദത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാനോ ഒരു കോടതി സിസ്റ്റമോ ശിക്ഷാ നടപടികളോ നിയമം നടപ്പിലാക്കലോ ഈസാ നബിക്ക് റോളില്ലായിരുന്നു, പണിയില്ലായിരുന്നു. ചുരുങ്ങിയ കാലം മാത്രമേ പ്രബോധന കാലമുണ്ടായിരുന്നുള്ളൂ. ആളുകളോക്ക് ആളുകളോട് നല്ലത് ഉപദേശിക്കുക എന്നുള്ളതാണ്. ഈ നസാറാക്കൾക്ക് ഇങ്ങനെ ഒരു നബി വന്നപ്പോ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം അവരെ അടക്കാൻ, ഇതിനെല്ലാം തകർക്കാൻ അവർ വലിയ ഒരു ധിക്കാരിയായ ഭരണാധികാരിയെയായിരുന്നു യഹൂദികൾ പ്രതീക്ഷിച്ചിരുന്നത്. അതിന് അടിയായിക്കൊണ്ടാണ് മഹാനായ ഈസാ നബി വരുന്നത്. അത് കാരണം ഈസാ നബിയോട് യഹൂദർക്ക് വലിയ ശത്രുതയായിരുന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭരണത്തോട് ശത്രുതയായിരുന്നു. പല നിലക്കും ശത്രുത പ്രകടിപ്പിച്ചു. അവസാനം കൊല ചെയ്യാൻ തീരുമാനിച്ചതാണ്. അങ്ങനെയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിലേറ്റാൻ രാജാവ് പ്രഖ്യാപിച്ചതും റൂമിലേക്ക് കടന്നു ചെന്നതും. ചരിത്രം വിശാലമാണ്. അല്ലാഹു സുബ്ഹാനഹു വ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അതേ ആ വാനലോകത്തേക്ക് ഉയർത്തുകയും ശിഷ്യന്മാരിൽ ഒരാളിലേക്ക് ആ രൂപം കൊടുക്കുകയും ചെയ്തതാണ്. ആരും കൊന്നിട്ടില്ല ഈസാ നബിയെ അലൈഹി സ്വലാത്തു വസ്സലാം. ഖുർആനാണ് അതിന് വ്യക്തമായി മറുപടി പറയുന്നത്. ഒരിക്കലും നിങ്ങൾ ഈസയെ കൊന്നിട്ടില്ല, നമ്മൾ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട് മറ്റൊരാളെ, അവരെയാ നിങ്ങൾ കൊന്നൊടുക്കിയത് എന്നാണ്. മുഅ്മിനീങ്ങളെ ഞാൻ അവസാനിപ്പിക്കുന്നത്. ഇതാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുള്ള വിശ്വാസം. ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബ് സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. അല്ലാഹുവിന്റെ അടുക്കൽ ഒരു അടിമയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ തന്നെയാണ് അള്ളാഹിന്റെ അടുക്കൽ ഈസാ നബിയുമെന്നാണ് അള്ളാഹിന്റെ ഖുർആൻ പറയുന്നത്. അതേ ഈസാ നബി അത്ഭുത ജനത്തിലൂടെ ജനനത്തിലൂടെ ഉണ്ടായതിന്റെ പേരിലാണ് ഈ ദൈവീകത അവിടത്തേക്ക് സമർപ്പിക്കുന്നത്. എങ്കിൽ ഏറ്റവും വലിയ ദൈവമായിട്ട് അംഗീകരിക്കേണ്ടത് ആദം നബിയല്ലേ? അത്രമേൽ അത്ഭുതത്തോടുകൂടെയല്ലേ ആദം നബിയുടെ ജന്മം ഉണ്ടായിട്ടുള്ളത്? ഒരു വാപ്പയുമില്ല ഉമ്മയും ഇല്ലാതെയാണ് ജനിച്ചിട്ടുള്ളത്. എന്തേ ആദം നബിയെ ദൈവമാക്കാത്തത്? അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്താനല്ല, ഓരോരുത്തരും അവരുടെ വിശ്വാസമായിട്ട് പോകട്ടെ, അതിനെല്ലാം ഈ നാട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്. പരിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസം വിളിച്ചു പറയാനും സ്വാതന്ത്ര്യമുണ്ട്. ആരെയും പഠിക്കാനല്ല, കുറ്റപ്പെടുത്താനല്ല. പക്ഷേ അതിൻ്റെ പേരിൽ, ഈ വിശ്വാസത്തിന്റെ പേരിൽ, മുസ്ലിമിന്റെ വിശ്വാസത്തിന് എതിരായ ഒരു വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അതിൻ്റെ മേലിൽ നടക്കുന്ന ആഘോഷങ്ങള് എങ്ങനെയാ മുസൽമാന് ഭാഗവാക്കാകാൻ കഴിയുക? അതേ ഇന്ന് ഖുത്ബയിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഓരോരുത്തരും മുൻഗാമികളുടെ ഓരോ സ്വഭാവങ്ങളിലേക്ക് ചെല്ലുകയാണ്. അതേ അവരവരെ അതേ ശിബറം ശിബറയായി, ചാണിന് ചാണായി, മുഴത്തിന് മുഴമായി തോന്നിവാസത്തെ പിന്തുടരുന്ന ഒരു കാലം വരാനുണ്ടെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ എത്രത്തോളം പറഞ്ഞു എന്നറിയോ ഹബീബ് തങ്ങള്? ഒരാൾ ഉടുമ്പിന്റെ മാളത്തിലേക്ക് അങ്ങ് കയറി ചെല്ലുമ്പോ എന്തിനാ കയറിയത് എന്നൊന്നും ചിന്തിക്കാതെ അതിന്റെ പിന്നാലെ പോകാന്ന് കരുതി അങ്ങനെയും പോകുന്നൊരു വിഭാഗമുണ്ട്. ഇങ്ങനെ എന്താണോ ചെയ്യുന്നത് ഞാനുണ്ട് അതില് എന്നുള്ള ചിന്താഗതിയിൽ ചെയ്യുകയാണ്. അള്ളാന്റെ ദീൻ എന്താണെന്നുള്ള ബോധമില്ലാതെ, പരിശുദ്ധ ഇസ്ലാമിന്റെ നയം എന്താണെന്നോ തൻ്റെ ഈമാന് കളങ്കപ്പെട്ടു പോകുമോ എന്ന് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു കാലമുണ്ട് എന്നാണ് മുത്തുനബി പഠിപ്പിച്ചത്. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരാൾ മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ പ്രവർത്തിച്ച് അതിലോട് സാദൃശ്യപ്പെട്ട് കോലം കെട്ടിയിട്ട് അതിൽ വലിയ ആനന്ദവും ആഘോഷവും പ്രകടിപ്പിച്ചാൽ അവന് മരണപ്പെടുന്നത് അവരിലായിക്കൊണ്ടായാൽ, ഈ ഒരു സിറ്റുവേഷനിലായിക്കൊണ്ട് മരണപ്പെടുകയും ചെയ്താൽ ഹുശിറ മഅഹും ഖിയാമ, നാളെ അന്ത്യനാളിൽ അള്ളാഹു അവനെ എണ്ണുന്നതും കൂടെ ചേർക്കുന്നതും ആ വിഭാഗത്തിന്റെ കൂടെയാണെന്ന് മഹാന്മാർ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാനിനെ നഷ്ടപ്പെട്ടു പോകുന്നത്, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നത് നല്ലോണം പേടിക്കണേ, നല്ലോണം ശ്രദ്ധിക്കണേ. അള്ളാഹു നമ്മളെ ഈമാൻ സൂക്ഷിച്ച് ജീവിക്കാൻ, ദീനനുസരിച്ച് ജീവിക്കാൻ, ആരെ മുമ്പിലും ദീന് പറയാനും സുന്നത്തനുസരിച്ച് ഇത്തിബാ ചെയ്ത് മടിയില്ലാതെ ജീവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് കനിഞ്ഞേകുമാറാകട്ടെ. ഈ ഉമ്മത്തിനെ അള്ളാഹു ഐക്യം കൊണ്ട് ശക്തിപ്പെടുത്തട്ടെ, ഈമാൻ കൊണ്ട് ശക്തിപ്പെടുത്തട്ടെ. ഈ നാട്ടിൽ അള്ളാഹു മതേതരത്വം നിലനിർത്തട്ടെ, സന്തോഷവും റാഹത്തും അള്ളാഹു നൽകട്ടെ. മുസ്ലിം രാജ്യങ്ങളിൽ അള്ളാഹു സമാധാനം ഇറക്കട്ടെ, വിഷമങ്ങൾ അള്ളാഹു തീർത്തു നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.